നീ എവിടെ പോയടാ സുരേഷ്?
ഞാനാ സ്കൂൾ വരെ ഒന്ന് പോയതാ. വീട്ടിലെ നശിച്ചൊരുത്തിനില്ലേ, എൻ്റെ മാർക്ക് കണ്ട് ഞാനങ്ങ് നാണം കെട്ടുവേടാ മൊയ്തീനെ.
ഓ നന്നായിട്ട് പഠിക്കുന്ന ഒരുത്തനായിരുന്നല്ലോടോ.
എന്താ പഠിക്കുന്നതെന്നാ, നശിച്ചനെ കണ്ട് പഠിക്കാനൊന്നും കൊള്ളത്തില്ല. പണം തുലയ്ക്കാൻ പറ്റി മാത്രം ജനിച്ചൊരുത്തനാ.
സുരേഷേ, ആ നാവ് കൊണ്ട് അങ്ങനെ പറയല്ലേടാ, നിന്റെ മകനല്ലേടാ.
വേണുമാഷ് പറഞ്ഞതാ ശരി. ഒരു ചെറിയ വാക്ക് മതി കുഞ്ഞു മനസ്സുകളിൽ മുറിവുണ്ടാവും.
മധുവിൻ്റെ മോനെ കണ്ട് പഠിക്കണം. പത്താം ക്ലാസ് എല്ലാ വിഷയത്തിനും എ പ്ലസ് അവന്.
മക്കളെ മറ്റുള്ള കുഞ്ഞുങ്ങളുമായിട്ട് താരതമ്യം ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടും. മറ്റെന്തെല്ലാം മാർഗങ്ങളുണ്ട്.
അല്ലാന്ന് ഓൻ്റെ ചങ്ങായിമാരെ മുമ്പിൽ വെച്ചിട്ട് ഇവനെ കുറ്റപ്പെടുത്തുകയും വഴക്ക് പറയുകയും ചെയ്താലേ അതിൻ്റെ നാണക്കേട് വെച്ചോണ്ട് ഇവൻ പിന്നീട് പഠിച്ചാലാ.
അത് ശരിയാ പറഞ്ഞണക്ക്.
ഇതൊന്നും ഒരു കുഞ്ഞുമക്കളോടും ചെയ്യാൻ പാടില്ല. പരിഹസിച്ചാൽ മോൻ നന്നാവുമെന്ന് തന്നോട് ആരാണോ പറഞ്ഞത്? അങ്ങനെ ചെയ്താൽ ഒന്നിനും കൊള്ളാത്തവനെന്നൊരു ചിന്ത ആ കുഞ്ഞു മക്കളിലുണ്ടാവും.
ഇങ്ങനെയുള്ള അപമാനിക്കലൊക്കെ ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. അത് മാത്രമല്ല, ഡിപ്രഷൻ പോലെയുള്ള മഹാരോഗങ്ങൾക്ക് അടിമയാവും.
നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നല്ലോ.
പാച്ചുന്ന എന്താ പാച്ചുന്നെന്താ, അമ്പത് അമ്പത് ഇട്ടണ്ടേ കണക്കിന്. ഒരു മാർക്ക് അവൻ്റെ അശ്രദ്ധ പോരാ പോയത്. പോയില്ല എല്ലാം. ഇരുപത്തിനാല് മണിക്കൂർ അവൻ്റെ പടി പടിയെന്ന് പറയാനേ എനിക്ക് നേരമുള്ളൂ. ആന്ത്രേ കൊടുത്തത് കുറച്ചങ്ങ് കൂടിപ്പോയി, അതാ കാര്യം.
ഡോ, മക്കൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം. ഇരുപത്തിനാല് മണിക്കൂറും പടി പടി എന്ന് പറഞ്ഞാലേ പഠിപ്പിനോട് വെറുപ്പ് തോന്നും. ഒരു തരത്തിൽ പറഞ്ഞാലേ ഇത് പീഡനമാ, കുഞ്ഞു മക്കളോടുള്ള മാനസിക പീഡനം.
രണ്ടെണ്ണവും കൊടുത്താലേ എല്ലാം ശരിയാവും.
ഇതിന് തല്ലാ പ്രതിവിധി എന്ന് തന്നോട് ആരാടോ പറഞ്ഞത്?
ശാരീരിക ശിക്ഷ ഭയം മാത്രമേ ഉണ്ടാക്കൂ.
പണ്ടേ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് ഹോംവർക്കൊക്കെ നമ്മൾ തന്നെ ആയിരുന്നു ചെയ്തിരുന്നത്.
സ്കൂളിൽ നിന്ന് പറഞ്ഞു വിടുന്ന കാര്യങ്ങളെ ഒന്നീ അച്ഛനും അമ്മയും ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ ചേട്ടനോ ചേച്ചിയോ ചെയ്യും, ഇതും അല്ലെങ്കിൽ പൈസ കൊടുത്ത് ചെയ്യിപ്പിക്കും.
ഇതൊന്നുമേ കുഞ്ഞുങ്ങളെ നന്നാക്കാനുള്ളതല്ലടേ, അവരുടെ ഭാവി തുലയ്ക്കാനുള്ളതാ.
കുഞ്ഞുങ്ങൾ ചെയ്യേണ്ടത് കുഞ്ഞുങ്ങൾ തന്നെ ചെയ്യണം.
എനിക്ക് ഊണിലും ഉറക്കത്തിലും ഒറ്റ ചിന്തയേ ഉള്ളൂ, ഒരു ഡാക്ടറുടെ വാപ്പായിട്ട് അങ്ങ് മയ്യത്തായാൽ മതി, അതാ എൻ്റെ ആഗ്രഹം. എനിക്കോ നടന്നില്ല.
ആദ്യം നന്നാകേണ്ടത് മാതാപിതാക്കളായ നിങ്ങളാണ്. അച്ഛനമ്മമാരുടെ ആഗ്രഹ പൂർത്തീകരണത്തിൻ്റെ ഉപകരണമല്ലടോ മക്കൾ.
കുട്ടിയോട് ചോദിച്ച് മനസ്സിലാക്കണം അവർക്ക് എന്താകണമെന്നാണ് അവരുടെ ആഗ്രഹം, അതിനനുസരിച്ച് പഠിപ്പിക്കണം.
ഈ പറഞ്ഞതൊക്കെ ശരിയാ. കുഞ്ഞുമക്കളെ പഠിക്കാൻ വേണ്ടി ഒരു വിഷയം തിരഞ്ഞെടുക്കുമ്പോഴേ ഇത് ജോലി സാധ്യത ഉള്ളതാണോ അല്ലെങ്കിൽ ഇത് പഠിച്ച് പൂർത്തീകരിക്കാൻ പറ്റുമോ എന്നൊക്കെ അറിഞ്ഞിരിക്കണം.
പഠനം പൂർത്തിയാക്കിയേ ജോലി കിട്ടിയ മക്കളോടൊന്ന് തിരക്കണം.
ഇപ്പോഴാ സാറന്മാരെ എനിക്ക് കാര്യങ്ങളെല്ലാം അങ്ങോട്ട് മനസ്സിലായത്. ഇഷ്ടവിഷയങ്ങളുള്ള പഠനവും നന്നായി മനസ്സിലാക്കി പഠിപ്പിക്കുന്ന അധ്യാപകരും അതിനെ കരുതലോടുകൂടി പിന്തുണയ്ക്കുന്ന മാതാപിതാക്കളും ഉണ്ട് എന്നുണ്ടെങ്കിൽ പഠന വൈകല്യങ്ങളില്ലാത്ത ഏതൊരു കുട്ടിക്കും വിജയം ഉറപ്പ്.